ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ നാളെ ഓശാന തിരുനാൾ ആചരിക്കുന്ന സുദിനമാണല്ലോ. വിശുദ്ധവാരത്തിൻ്റെ വാതായനം തുറക്കപ്പെടുന്ന ഈ പുണ്യദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏവർക്കും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നേരുകയാണ്. നമുക്കറിയാം, ഓശാന എന്ന് പറയുന്നത് വിശ്വാസികളായ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിരുനാളാണല്ലോ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ഔദ്യോഗികമായ ജെറുസലേം പ്രവേശനം, രാജകീയമായ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിപ്പിക്കുന്ന സുദിനമാണല്ലോ ഓശാന ഞായർ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നുള്ള ജനങ്ങളുടെ വിളിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഓശാന എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. കർത്താവ് ജനങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ഒരു രക്ഷകൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ജനത മിശിഹായിൽ രക്ഷകനെ കണ്ടുകൊണ്ട് കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് അവർ ജെറുസലേമിലേക്ക് കർത്താവിനെ രാജകീയമായി പ്രവേശനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രവേശിപ്പിക്കുന്ന കർമ്മമാണല്ലോ ഓശാന തിരുനാൾ. ഒന്ന് രണ്ട് കാര്യങ്ങളിവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 11 വരെയും 12 മുതൽ 17 വരെയുമുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാനാത്മകമാക്കുന്നത്. ആദ്യ ഭാഗത്ത് കർത്താവിൻ്റെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തെക്കുറിച്ചും രണ്ടാം ഭാഗത്ത്, അതായത് 12 മുതൽ 17 വരെയുള്ള ഭാഗത്ത് ദൈവാലയ ശുദ്ധീകരണവുമാണ് വിവരിക്കുന്നത്. ഈ രണ്ട് ഭാഗങ്ങളും രണ്ടായിട്ട് നമുക്ക് കാണാം. ഒന്നാമതായി ഈശോയുടെ ജെറുസലേം പ്രവേശനമാണ്. പ്രവാചക ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടതുപോലെ, പ്രത്യേകിച്ചും എസെക്കിയേൽ പ്രവാചകൻ പറയുന്നത് പോലെ, പഴയ നിയമജനത പാപം ചെയ്ത് ദൈവത്തെ മുറിപ്പെടുത്തി. ദൈവത്തെ മുറിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകമായ ആ കാബോദ്, രക്ഷയുടെ ആ ദൈവാനുഭവം അവർക്ക് അന്യമായി. അങ്ങനെ അന്യമായ ആ കാബോദിൻ്റെ തിരിച്ചുവരവ് ജെറുസലേമിന് കിഴക്കുള്ള ഒലിവുമലയിൽ നിന്നുമായിരിക്കും രക്ഷകൻ വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് മനസ്സിലാക്കുന്നതെന്ന് യഹൂദ പാരമ്പര്യമായിരുന്നു. അതിനനുസരിച്ച് ജെറുസലേമിന് കിഴക്ക് ഒലിവുമലയിലെത്തിയപ്പോൾ കർത്താവ് അവിടെ നിന്ന് അവരോട് പറയുകയാണ്, നിങ്ങൾ പോയി രണ്ട്, കഴുതയെയും കഴുതക്കുട്ടിയെയും എനിക്ക് വേണ്ടി കൊണ്ടുവരിക. ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇവയെ ആവശ്യമുണ്ട് എന്ന് പറയുക. അപ്പോൾ അതൊരു പഴയ നിയമ പ്രവാചന ഗ്രന്ഥത്തിൻ്റെ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ പൂർത്തീകരണമായിട്ട് വരാനിരിക്കുന്ന രക്ഷകൻ മിശിഹ ആണെന്ന് ദ്യോതിപ്പിക്കുന്ന ഭാഗമാണ് ഈ ഒലിവുമലയിൽ നിന്നും കർത്താവ് ജെറൂസലേമിലേക്ക് വരാനായിട്ട് ഒരുങ്ങുന്നതിൻ്റെ അടയാളമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രക്ഷകനായ മിശിഹ, വരാനിരുന്ന രക്ഷകൻ മിശിഹായാണെന്ന് സുവിശേഷകൻ വ്യക്തമാക്കുകയാണ് ഇവിടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് കർത്താവിൽ രക്ഷകനെ കാണാം. ഈ ഓശാന തിരുനാളിൽ ഒന്നാമതായി നമ്മൾ ചിന്തിക്കേണ്ടത് മിശിഹായിൽ രക്ഷകനെ കാണുകയും മിശിഹായിൽ രക്ഷകനെ അനുഭവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം, ഈ ഒലിവ് മലയിൽ നിന്നും ജനങ്ങൾ കർത്താവിനെ രാജകീയമായി ജെറുസലേമിലേക്ക് നയിക്കുമ്പോൾ അവർ ഈന്തപ്പനച്ചില്ലകളോ ഒലിവിൻ ചില്ലകളോ കയ്യിലെടുത്ത് ആഹ്ലാദിച്ചുകൊണ്ടാണ് ഓശാന എന്ന ഗീതം പാടി കർത്താവിനെ വരവേൽക്കുന്നത്. ഈന്തപ്പന ചില്ലകളോ ഒലിവിൻ ചില്ലകളോ കയ്യിലേന്തി ഒരാൾ ഒരു രാജാവിനെ അംഗീകരിച്ച് എഴുന്നള്ളിക്കണമെങ്കിൽ അതിനവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന്, ഈ രാജാവ് സ്വാതന്ത്ര്യം തരുന്ന രാജാവായിരിക്കണം. സർവ അടിമത്തത്തിൽ നിന്നും മോചനം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ രാജാവ്. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത് സമാധാനത്തിൻ്റെ രാജാവ്. സമാധാനത്തിൻ്റെ രാജാവ് എഴുന്നള്ളുന്നതിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, സമാധാനത്തിൻ്റെ രാജാവ് വരുന്നത് കഴുതപ്പുറത്തായിരിക്കുമെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. അതോടൊപ്പം ഒലിവിൻ ചില്ലകൾ വീശി വരുമ്പോൾ അത് സമാധാന രാജാവിൻ്റെ ലക്ഷണം കൂടിയാണ്. ഇനി മൂന്നാമതായി വിശുദ്ധിയുടെ രാജാവ്. കർത്താവിൻ്റെ ആഗമനത്തോടുകൂടി സർവ്വമേഖലയിലും വിശുദ്ധീകരിക്കപ്പെടുന്നൊരു അനുഭവം ഉണ്ടാവുകയാണ്. അങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും രാജാവായിട്ട് മിശിഹായെ അവർ അംഗീകരിക്കുകയും അവരെ ജെറുസലേമിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന ആഘോഷകരമായ ഒരു കർമ്മമാണ് അവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷാകരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക് താൻ രാജാവാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾ അവനെ രാജാവായി പ്രഖ്യാപിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ജെറുസലേമിലേക്ക് ആനയിക്കുന്ന മഹത്തായ കർമ്മമാണ് ഓശാന തിരുനാൾ. അതുകൊണ്ട് നമ്മൾ ഓരോ വിശ്വാസികൾ, നമ്മൾ ഓരോരുത്തരും ജെറുസലേം ദേവാലയത്തിലേക്ക് ഈശോയെ ആനയിച്ച ആ പഴയ നിയമ ഇസ്രായേൽ ജനതയെപ്പോലെ നമ്മളും ഈശോയെ രക്ഷകനായിട്ട് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമുക്ക് തയ്യാറാകാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോ രക്ഷകനായി എന്നും നിലകൊള്ളുവാനായിട്ടും വസിക്കുവാനും നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനായ മിശിഹായിക്ക് ഇടം കൊടുക്കാം. അതിന് സർവ്വപാപങ്ങളും കഴുകിക്കളഞ്ഞ് നമ്മൾ ആത്മവിശുദ്ധീകരണം പ്രാപിച്ച് സ്വാതന്ത്ര്യവും സമാധാനവും വിശുദ്ധിയും ആഘോഷിക്കുന്ന നല്ല വിശ്വാസികളെ മാറുവാൻ നമുക്ക് ആദ്യ ഭാഗം നമുക്ക് സന്ദേശം നൽകുകയാണ്.
ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുമ്പോൾ ദേവാലയത്തിന് പ്രധാനമായും 4 ഭാഗങ്ങളുണ്ട്. ഒന്ന്, വിജാതീയരുടെ മണ്ഡപം. 2, സ്ത്രീകളുടെ മണ്ഡപം. 3, പുരുഷന്മാരുടെ ഭാഗം. 4, പുരോഹിതന്മാരുടെ ഭാഗം. അതിൽ വിജാതീയരുടെ മണ്ഡപമാണ് ഏറ്റവും വിശാലവും ഏറ്റവും പുറമേയുള്ളതും. ഈ വിശാലമായ പുറമേയുള്ള ഈ ഭാഗത്ത് നാണയമാറ്റക്കാരും ഇവിടെ നേർച്ച കാഴ്ചകൾ അർപ്പിക്കാൻ വരുന്നവർക്കും ക്രയവിക്രയം നടത്താനായിട്ടുള്ളൊരു ഭാഗമുണ്ട്. എന്നാൽ വിജാതീയർക്ക് അവിടെ നിന്ന് ദൈവത്തെ ആരാധിക്കുവാനുള്ള അവകാശവുമുണ്ട്. ഈശോ വന്ന് നോക്കുമ്പോൾ വിജാതീയർക്ക് ഇവിടെ ആരാധന അർപ്പിക്കുവാനായിട്ട് തടസ്സമായി ഈ കച്ചവടക്കാർ അവിടെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി അവരെ തടസ്സപ്പെടുത്തുകയാണ്. അവിടെയാണ് ഈശോ ചോദിക്കുന്നത്. ചാട്ടവാറുണ്ടാക്കി അവരെ എല്ലാവരെയും ഈ കച്ചവടം നിർത്തി പുറത്തേക്ക് പോകാനായിട്ട് കർത്താവ് അവരെ അവിടെ നിന്നും ആട്ടി ഓടിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവാലയം വിജാതീയർക്കായിരുന്നാലും സജാതീയർക്കായിരുന്നാലും ദൈവാരാധനയിൽ പങ്കുചേരുവാനും പങ്കുപറ്റുവാനുമുള്ള ഒരു അവസരമാണ്. അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഈശോയുടെ ആ വ്യഗ്രത, പിതാവിൻ്റെ ഹിതമെന്താണോ അതിനോട് ചേർന്ന് സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈശോയുടെ മനോഭാവത്തെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എല്ലാവർക്കും ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതിനാരും തടസ്സം നിൽക്കാൻ പാടില്ല. മത സൗഹാർദ്ദത്തിൻ്റെ ആ ഒരു ജീവിതശൈലി നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷയുടെ ഭാഗമാണ്. രക്ഷകൻ എല്ലാവർക്കും രക്ഷകനാണ്, ആർക്കും രക്ഷകൻ അന്യമാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ദൈവത്തെ ആരാധിക്കുവാനായി ഒരുമിച്ച് ചേരേണ്ട ഇടമാണ് ദൈവാലയം, ഓരോരുത്തർക്കും നിയോഗിക്കപ്പെട്ട സ്ഥലത്തായിരുന്നാൽ പോലും. അതുകൊണ്ട് ആ ആരാധനയുടെ നിമിഷങ്ങളിൽ എല്ലാവരും ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ഒരുമിച്ച് ചേരുമ്പോൾ ആരും തടസ്സമുണ്ടാക്കാൻ പാടില്ല എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ദൈവാരാധനയ്ക്ക് തടസ്സമായി നിലകൊള്ളാറുണ്ടോ? ഏതെങ്കിലും വസ്തുക്കളോ ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങളോ നമ്മളെ ആരാധനയ്ക്ക് തടസ്സപ്പെടുത്തുന്നുണ്ടോ? ഇനി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മൾ ആരെയെങ്കിലും തടസ്സപ്പെടുത്താറുണ്ടോ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ദൈവാരാധനയ്ക്ക് ദൈവമക്കളെന്ന നിലയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് കർത്താവ് പ്രഖ്യാപിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ഓശാന തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ നമ്മൾ ഹൃദയമാകുന്ന ദേവാലയത്തിൽ ഈശോയെ ആരാധിക്കുവാനുള്ള ഒരവസരം നമുക്കുണ്ടാക്കിയെടുക്കാം. മാത്രമല്ല, ഈശോയെ രാജകീയമായി വരവേറ്റുകൊണ്ട് ജെറുസലേമിലേക്ക് പ്രവേശിച്ച് പോകുന്ന ഈശോയുടെ ആ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവെ രാജാവും രക്ഷകനും സ്വാതന്ത്ര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിശുദ്ധിയുടെയും രാജാവെ നമുക്ക് ഏറ്റുപറയാം. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് ചിന്തിക്കേണ്ടത്, ഓശാന വിശുദ്ധവാരത്തിൻ്റെ വാതായനം തുറക്കപ്പെടുന്ന സംഭവമാണ്. ഇതിലൂടെയാണ് നമ്മൾ പെസഹാ വ്യാഴത്തിലേക്കും ദുഃഖവെള്ളിയിലേക്കും അതിനുശേഷം വരുന്ന ഉയിർപ്പ് തിരുനാളിലേക്കും പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ഓശാന ആഘോഷമാണ് തരുന്നതെങ്കിലും വരാനിരിക്കുന്ന ത്യാഗത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒക്കെ വലിയ സന്ദേശം ഈ വാതായനം തുറക്കപ്പെടുമ്പോൾ നമുക്ക് നൽകുന്നുണ്ട് എന്നതും കൂടി നമുക്ക് മനസ്സിൽ കൂട്ടിച്ചേർത്ത് വായിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.